കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ ഇന്ന് സുപ്രീം കോടതി ഭാഗികമായ സ്റ്റേ അനുവദിച്ചു. ഭാഗികമായ സ്റ്റേ പോലും വലിയ ആശ്വാസമായി തീരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെയാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ കടന്നു പോകുന്നത് എന്നതുകൊണ്ടായിരിക്കണം ആ ഭാഗിക സ്റ്റേയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഏതാണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് വിശദീകരിക്കേണ്ടതില്ല. ആ രാഷ്ട്രീയ കാലാവസ്ഥയുടെ തുടർച്ചയിലാണ് വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് എന്ന് മാത്രം പറഞ്ഞു വെക്കാം. നേരത്തെയും സമാനമായ നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുത്തലാഖ് നിയമം കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്തിനാണ് CAA നടപ്പാക്കിയത് എന്നതിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്. കേന്ദ്രം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന RSSന്റെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി കൊണ്ടുവരുന്ന നിയമങ്ങൾ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ, രാജ്യത്തെ പൊതു ന്യൂനപക്ഷങ്ങളെ ആകമാനം അപകടപ്പെടുത്തുന്നത് എങ്ങനെയെല്ലാമാണ് എന്നതിനെക്കുറിച്ച് സവിസ്തരം പറയേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വഖഫ് ഭേദഗതി നിയമം ആത്യന്തികമായി ലക്ഷ്യമിട്ടത് എന്താണ്? മുസ്ലിം ജീവിതത്തെ താറുമാറാക്കുക എന്നതാണ്, മുസ്ലിങ്ങളുടെ സാമൂഹിക ജീവിതത്തെ അരക്ഷിതമാക്കുക എന്നതാണ്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ നിയമം പടയ്ക്കപ്പെട്ടത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ജീവിതം ഏതെല്ലാം കാലങ്ങളിലൂടെ ഏതെല്ലാം അവസ്ഥകളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത് എന്ന് വെറുതെയെങ്കിലും പരിശോധിച്ച് നോക്കൂ. ഭരണകൂടങ്ങളുടെ പിന്തുണയിലാണോ മുസ്ലിം ജീവിതം കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വന്നത്, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ തന്നെ സ്വയം പര്യാപ്തമാകുന്ന അവസ്ഥയാണോ ഉണ്ടായിട്ടുള്ളത്? കേരളത്തിൽ ഉൾപ്പെടെ, കേരളം എന്ന് പറയുന്നത് ന്യൂനപക്ഷ അവകാശങ്ങൾ ഏറെക്കുറെ സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തിൽ ഉൾപ്പെടെ മുസ്ലിം സമുദായത്തിന്റെ സാമൂഹിക പുരോഗതിയിൽ പങ്കുവഹിച്ചത് ഭരണകൂടമാണോ, അതല്ല മുസ്ലിങ്ങൾ സ്വയമേ ആ സാഹചര്യത്തിലേക്ക് ഉയരുകയാണോ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിലെ സംഘടിത ശക്തികളും അഥവാ മുസ്ലിങ്ങൾക്കിടയിലെ നാനാവിധങ്ങളായ സംഘടനകളും മുസ്ലിം സമുദായത്തിൽ നിന്ന് പല കാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക്, വിശിഷ്യ ഗൾഫ് നാടുകളിലേക്ക് കുടിയേറിയ അനേകം മലയാളികളുമാണ് മുസ്ലിം സാമൂഹിക ജീവിതത്തെ മെച്ചപ്പെട്ടതാക്കി തീർത്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെമ്പാടും മുസ്ലിം പള്ളികളുണ്ട്, മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, മദ്രസകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മുസ്ലിം കേന്ദ്രിതമായ സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ഇത്തരം സംവിധാനങ്ങൾ നിലവിലുണ്ട്. പക്ഷേ മറ്റു നാടുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഇവ പലതും ശരിയായ വിധത്തിൽ പരിപാലിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണവും കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിലുള്ള, മുസ്ലിം സമുദായത്തിനിടയിലുള്ള വിവിധ സംഘടനകളാണ് എന്ന് പറയേണ്ടി വരും.
എങ്ങനെയാണ് ഈ മുസ്ലിം സാമൂഹിക ജീവിതം കുറെ കൂടി മെച്ചപ്പെടുകയും ഒപ്പം തന്നെ മുസ്ലിങ്ങൾക്ക് പള്ളികൾ, മതസ്ഥാപനങ്ങളൊക്കെ ഉണ്ടായി വരികയും ചെയ്തത്? അതിലേറ്റവും പ്രധാനമായത് വഖഫ് സ്വത്തുക്കളാണ്. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ തന്റെ ഭൂമി അല്ലെങ്കിൽ ഒരു കെട്ടിടം, ഇനി അതല്ലെങ്കിൽ ഒരു കിണർ, ഇങ്ങനെ എന്തെങ്കിലും ആവട്ടെ, ഇതെല്ലാം വഖഫ് ചെയ്യുന്നു. ആ വഖഫ് ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്. അത് പുണ്യപ്രവൃത്തിയാണ്. നാളെ ഒരാൾ മരണാനന്തര ജീവിതത്തിലേക്ക് നൽകുന്ന മികച്ച സമ്പാദ്യങ്ങളിൽ ഒന്ന് കൂടിയാണ് എന്ന് പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികൾ, സ്വത്തുക്കൾ ഉപയോഗിച്ചാണ് മുസ്ലിം സാമൂഹിക ജീവിതം കുറെ കൂടി മെച്ചപ്പെട്ടതായി തീരുകയും അവർക്ക് സ്വന്തമായി മതസ്ഥാപനങ്ങൾ ഉണ്ടാവുകയും അവർക്ക് സ്വന്തമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ വികാസപ്പെട്ടു വരികയും ചെയ്തിട്ടുള്ളത്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം വഖഫ് സ്വത്തുക്കൾ ഉണ്ട് എന്നതും വസ്തുനിഷ്ഠമായ കാര്യമാണ്. പക്ഷേ ആ വഖഫ് സ്വത്തുക്കളിൽ പലതും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. കുത്തകകൾ ഉൾപ്പെടെ അത് കയ്യേറ്റം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് മുൻകാലങ്ങളിൽ വഖഫ് ചെയ്യപ്പെട്ട ധാരാളം ഭൂമികൾ അന്യാധീനപ്പെട്ടതും മറ്റു പലരും കൈവശപ്പെടുത്തിയതും കാണാൻ കഴിയും. പറയപ്പെടാറുള്ള ഒരു കാര്യം, മുകേഷ് അംബാനിയുടെ വീട് നിലനിൽക്കുന്ന സ്ഥലം തന്നെ, മുംബൈയിലെ സ്ഥലം തന്നെയും വഖഫ് ഭൂമിയാണ് എന്നാണ്. അങ്ങനെ ഒരു വാർത്ത ഞാൻ മുമ്പ് വായിച്ചത് ഓർക്കുകയാണ്. അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. എങ്കിൽ പോലും അത് സ്ഥിരീകരിക്കുന്ന അനുബന്ധമായ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണാനിടയായിട്ടുണ്ട്. ഞാൻ അതിനെ അങ്ങനെ തന്നെ തീർപ്പ് പറയുകയല്ല, പക്ഷെ അങ്ങനെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുണർത്തുകയാണ്. ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കണ്ണായ സ്ഥലങ്ങളിലും ഏക്കർ കണക്കിനും ഹെക്ടർ കണക്കിനും ഭൂമി, അതേപോലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ, സ്വത്ത് ഇവയെല്ലാം കയ്യേറ്റം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കളിന്മേൽ വ്യാപകമായ കയ്യേറ്റം നടന്നത് ഇന്ത്യയുടെ അനുഭവമായി മുന്നിലുണ്ട്. അത് സംരക്ഷിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വഖഫ് നിയമം ഇന്ത്യയിൽ ഉണ്ടായി വന്നത്. ഓർക്കേണ്ടത്, വഖഫ് നിയമം ഉണ്ടായി വന്നത് പാർലമെന്റ് പാസാക്കിയ നിയമത്തിലൂടെയാണ്. ചില ആളുകൾ പറയുന്നത് വഖഫ് നിയമം എന്ന് പറയുന്നത് ഒരു പ്രാകൃത നിയമമാണ് എന്നും അത് മുസ്ലിങ്ങളുടെ ഒരു നിയമമാണ് എന്നൊക്കെയാണ്. നമ്മുടെ രാജ്യത്തെ മറ്റേതൊരു നിയമവും പോലെ രാജ്യത്തിന്റെ പാർലമെന്റ് അഥവാ പാർലമെന്റിന്റെ ഇരുസഭകളും ചർച്ച ചെയ്ത് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച് അങ്ങനെയാണ് ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. വഖഫ് നിയമവും അങ്ങനെ തന്നെ പ്രാബല്യത്തിൽ വന്നതാണ്. അത് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്നിട്ട് അതിനൊരു കരട് രൂപം തയ്യാറാക്കിയിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെ തന്നെ അനുമതി നൽകിയിട്ട് അത് വഖഫ് നിയമം എന്ന രീതിയിൽ പ്രാബല്യത്തിൽ വരികയല്ല ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ പല ആളുകളും വീണു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വഖഫ് നിയമം പ്രാകൃത നിയമമാണ് എന്നും അതൊരു ഇസ്ലാമിക നിയമമാണ്, മുസ്ലിങ്ങൾ തട്ടിപ്പറിച്ചുണ്ടാക്കിയ നിയമമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പലരും തട്ടിവിടുകയും എഴുതുകയും ഒക്കെ ചെയ്യാറുള്ളത്.
ഞാൻ പറയുന്ന ഒരു കാര്യം, രാജ്യത്തെ പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള വഖഫ് സ്വത്തുക്കളുടെയും വഖഫ് ഭൂമികളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ്. ആ നിയമം ഉണ്ടായിരിക്കെ തന്നെ വഖഫ് ഭൂമികളും വഖഫ് സ്വത്തുക്കളും വ്യാപകമായി കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ നിയമം ദുർബലപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കയ്യേറ്റത്തിന് നിയമസാധുത ലഭിക്കുകയും പുതിയ ആളുകൾക്ക് കയ്യേറ്റം ചെയ്യാനുള്ള അനുവാദമായി അത് മാറുകയും ചെയ്യും. ആ ആശങ്കയുടെ കൂടി പശ്ചാത്തലത്തിലാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധമുണ്ടാവുകയും സുപ്രീം കോടതിയെ ആളുകൾ സമീപിക്കുകയും സംഘടനകളും വ്യക്തികളുമൊക്കെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്യാനിടയായത്. ആ ഹർജികളിന്മേലാണ് സുപ്രീം കോടതി ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്, അഥവാ ഭാഗികമായ സ്റ്റേ അനുവദിച്ചത്. എന്തെല്ലാം വിഷയങ്ങളിലാണ് ഭാഗികമായ സ്റ്റേ അനുവദിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഒരാൾ 5 വർഷം മുസ്ലിമായി ജീവിച്ചെങ്കിൽ, അഥവാ ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് 5 വർഷം ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമേ ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്വത്ത് വഖഫായി നൽകാൻ കഴിയൂ എന്ന വ്യവസ്ഥ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമത്തിന്റെ, അങ്ങനെ ഒരു വ്യവസ്ഥയുടെ അപകടം എത്ര വലുതാണ്? നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഒരാൾക്ക് ഏത് മതവും വിശ്വസിക്കാം. നിലനിൽക്കുന്ന അല്ലെങ്കിൽ നിലവിൽ താൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മതത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതവിശ്വാസത്തിലേക്ക് കടക്കാനും അയാളെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അതിനൊരു തടസ്സവും നമ്മുടെ രാജ്യത്തിന്റെ നിയമമോ ഭരണഘടനയോ നിൽക്കുന്നില്ല. അങ്ങനെ ഒരാൾക്ക് തോന്നുകയാണ് താൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ, നിലവിലുള്ള മതം ഉപേക്ഷിച്ചിട്ട് അയാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അയാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാം. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് മാത്രമല്ല, അയാൾ തന്റെ ഭൂമിയിൽ നിന്ന് സ്വത്തിൽ നിന്നൊരു ഭാഗം വഖഫായിട്ട് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് 5 വർഷം വരെ കാത്തിരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അയാളുടെ മതവിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. അയാൾ 5 വർഷം വരെ ജീവിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? അയാൾക്ക് ഇന്ന് മുസ്ലിമായി നാളെ തന്നെ ഭൂമി നൽകണമെന്ന് പറയാൻ അല്ലെങ്കിൽ സ്വത്ത് വഖഫായി നൽകണമെന്ന് പറയാനുള്ള അവകാശം അയാളുടെ മതവിശ്വാസത്തിന്റെ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അത് ഭരണഘടനാനുസൃതമാണ്. ആ സ്വാതന്ത്ര്യത്തിന്മേൽ കടന്നു കയറുകയാണ് ഈ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ആ വ്യവസ്ഥയെ സുപ്രീം കോടതി നിരാകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത്, ജില്ലാ കളക്ടർക്ക് ഒരു ഭൂമി വഖഫാണോ ഒരു സ്വത്ത് വഖഫാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നൽകുന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥയും സുപ്രീം കോടതി നിരാകരിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥയും സ്റ്റേ ചെയ്തിട്ടുണ്ട്. കലക്ടർ എങ്ങനെയാണ് ഒരു ഭൂമിയുടെ അല്ലെങ്കിൽ ഒരു സ്വത്തിന്റെ വഖഫ് സ്വഭാവം നിർണ്ണയിക്കുക? കലക്ടർക്ക് എന്താണ് അധികാരമുള്ളത്? വഖഫ് എന്ന് പറയുന്നത് തികച്ചും മതാധിഷ്ഠിതമായ ഇസ്ലാമിക പ്രമാണബദ്ധമായ ഒരു സംഗതിയാണ്. അതിനെ എങ്ങനെയാണ് ഒരു കലക്ടർ വ്യാഖ്യാനിക്കുകയും എങ്ങനെയാണ് ഒരു കലക്ടർ ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുക? വഖഫ് നൽകാൻ രജിസ്റ്റർ ചെയ്യണമെന്ന് പോലും, ഒരു ഭൂമിയോ ഒരു സ്വത്തോ വഖഫായി തീരാൻ അത് രജിസ്റ്റർ ചെയ്യണമെന്ന് പോലും നിയമമില്ല.
ഇസ്ലാമിൽ നിയമമില്ല, നമ്മുടെ രാജ്യത്ത് ആ നിയമമുണ്ട്. ആ നിയമം പ്രാബല്യത്തിൽ വരുത്തുകയാണ് ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്രം ഇതേക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വഖഫാണ് ഈ ഭൂമി അല്ലെങ്കിൽ ഈ സ്വത്ത് എന്ന് പറയുന്നതോടുകൂടി, അയാൾ ആ വഴിയിൽ അത് സമർപ്പിക്കുന്നതോടുകൂടി ഒരു രേഖയുമില്ലെങ്കിലും അത് വഖഫായി കഴിഞ്ഞു. പിന്നീട് ആ വഖഫ് ഭൂമിയിൽ അയാൾക്ക് ഒരു തരത്തിലുള്ള ക്രയവിക്രയാധികാരങ്ങളോ വിൽപ്പനാധികാരമോ ഉണ്ടായിരിക്കുകയും ചെയ്യില്ല. ഒരാൾ ഭൂമി വഖഫ് ചെയ്യുന്നതോടെ, ഒരു സ്വത്ത് വഖഫ് ചെയ്യുന്നതോടെ അതിന്റെ ഉടമാവകാശം അള്ളാഹുവിലേക്കും അതിന്റെ ഗുണഭോക്തൃ അവകാശം ആരിലേക്കാണോ ലക്ഷ്യമിടുന്നത് അവരിലേക്കും എത്തിച്ചേരും എന്നാണ് നമ്മുടെ രാജ്യത്തെ നിലവിലുള്ള വഖഫ് നിയമം പറയുന്നത്. ആ വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യുകയാണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്. അതിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം കലക്ടർക്ക് നൽകുകയാണ്. കലക്ടറുടെ വിധി ഹിതപ്രകാരമാണ് ഒരു ഭൂമിയുടെ വഖഫ് സ്വഭാവം നിർണയിക്കപ്പെടുന്നത് എങ്കിൽ നോക്കൂ, കയ്യേറ്റം ചെയ്യപ്പെട്ട അനേകം വഖഫ് ഭൂമികളിന്മേലുള്ള തർക്കങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിന്മേൽ ഒരു കലക്ടർ തീരുമാനിക്കുന്നത് പ്രകാരമാണ് അന്തിമമായ തീരുമാനം അതാണ് എന്ന് വരികയാണെങ്കിൽ വാഖഫിന്റെ ലക്ഷ്യം നിറവേറ്റപ്പെടാതെ വരികയും ആർക്കാണോ അതിന്റെ ഗുണഫലം ലഭിക്കേണ്ടത് അവർക്കത് ലഭിക്കാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. സുപ്രീം കോടതി കലക്ടർക്കുള്ള ഈ അധികാരത്തെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റേ ചെയ്തു എന്നതുകൊണ്ട് മാത്രം ആശ്വാസകരമാണ് എന്ന് പറയാവുന്ന സ്ഥിതിവിശേഷവുമില്ല. നിലവിലുള്ള അവസ്ഥയിൽ ആശ്വാസകരം എന്ന്, താൽക്കാലികമായ ആശ്വാസം എന്ന് മാത്രമേ അതേക്കുറിച്ച് പറയാൻ കഴിയൂ. സുപ്രീം കോടതി ഇന്ന് നടത്തിയിട്ടുള്ള പ്രധാനമായ മറ്റൊരു ഇടപെടൽ ഇതാണ്. സംസ്ഥാന വഖഫ് ബോർഡുകളിൽ 3ഉം കേന്ദ്രത്തിലുള്ള നാഷണൽ കൗൺസിലിൽ 4ഉം അമുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാകാവൂ, അഥവാ ഭൂരിപക്ഷം ആളുകളും മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളായിരിക്കണം എന്ന് സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതും ഏത് തരത്തിലാണ് നമ്മൾ വായിക്കേണ്ടത്? വഖഫ് ബോർഡുകളിൽ മുസ്ലിം ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ കടന്നു വരുന്നു എന്നത് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങളിന്മേലുള്ള ഒരു കടന്നുകയറ്റമാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. നോക്കൂ, ദേവസ്വം ബോർഡുകൾ നിലവിലുണ്ട്. ദേവസ്വം ബോർഡുകൾ എന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട, ക്ഷേത്ര പരിപാലനവുമായി ബന്ധപ്പെട്ട ബോർഡാണ്. അവിടെ ഒരു മുസ്ലിമിന് എന്തെങ്കിലും റോള് നിർവഹിക്കാനുണ്ടോ? പക്ഷേ ദേവസ്വം ബോർഡിലേക്ക് ഒരു മുസ്ലിമിനെ നിയോഗിക്കുന്നതിൽ എന്തെങ്കിലും നന്മയുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അത് ആ മതവിശ്വാസികൾക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമാണ്. ക്ഷേത്രം എങ്ങനെ പരിപാലിക്കപ്പെടണം, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കണം എന്നുള്ളത് ഹൈന്ദവ മതവിശ്വാസികൾ തീരുമാനിക്കട്ടെ.
ഹൈന്ദവ ദർശനങ്ങളെ കുറിച്ചുള്ള ആളുകൾ തീരുമാനിക്കട്ടെ. അതിൽ മുസ്ലിങ്ങൾ പോവുകയും മുസ്ലിങ്ങൾ കടന്നു എന്ന് അഭിപ്രായം പറയുകയും മുസ്ലിങ്ങൾ ആ തീരുമാനത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത് എത്രമേൽ അക്ഷന്തവ്യമായ തെറ്റാണ് എന്ന് നമുക്കൊക്കെ ആലോചിക്കാവുന്നതേയുള്ളൂ. സമാനമായ തെറ്റാണ് വഖഫ് ബോർഡിന്റെയും നാഷണൽ കൗൺസിലിന്റെയും കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. ആ വ്യവസ്ഥ റദ്ദാക്കാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. അതിൽ ഭൂരിപക്ഷം ആളുകൾ മുസ്ലിങ്ങളാവണം. നാഷണൽ കൗൺസിലിൽ 4ഉം സംസ്ഥാന വഖഫ് ബോർഡുകളിൽ 3ഉം ആളുകളെ അമുസ്ലിങ്ങളായി ഉള്ളവരായി ഉണ്ടാകാവൂ എന്ന് മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്ന ഒരു പദവിയുണ്ട് വഖഫ് ബോർഡിൽ. നോക്കൂ, അയാൾക്ക് വലിയ അധികാരങ്ങളുണ്ട്. അദ്ദേഹത്തിന് വഖഫുകളുടെ സ്വഭാവം നിർണ്ണയിക്കുന്നതിലും വഖഫ് ബോർഡുകളുടെ തീരുമാനം നടപ്പാക്കുന്നതിലുമൊക്കെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അദ്ദേഹം ഇതുവരെ ഉണ്ടായിരുന്ന നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം അഥവാ പഴയ നിയമപ്രകാരം അദ്ദേഹം മുസ്ലിം ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമപ്രകാരം അമുസ്ലിം ആകുന്നതിലും പ്രശ്നമില്ല എന്നതാണ്. അഥവാ അമുസ്ലിമായ ഒരാളെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിക്കാം എന്നാണ് പറയുന്നത്. അന്യാധീനപ്പെട്ട വഖഫ് ഭൂമികൾ തിരിച്ചെടുക്കുന്നതിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർ ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്ന് കേരളത്തിൽ തന്നെയും കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ, അന്യാധീനപ്പെട്ടു പോയ ഭൂമി, വഖഫ് ഭൂമി കയ്യേറ്റങ്ങൾ വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലയിടങ്ങളിലേക്കും നോട്ടീസ് അയക്കുന്നത്, ആ നോട്ടീസുകളിന്മേലുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ഇതിലെല്ലാം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ആ പദവിയിൽ ഇരിക്കുന്ന ആൾ മുസ്ലിം ആയിരിക്കണം എന്നതാണ് പഴയ നിയമത്തിൽ പറയുന്നതെങ്കിൽ കേന്ദ്രം പുതിയ നിയമത്തിൽ പറയുന്നത് അങ്ങനെ മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല എന്നാണ്. സുപ്രീം കോടതി ആ വകുപ്പും ആ വ്യവസ്ഥയും റദ്ദ് ചെയ്തിട്ടില്ല. കഴിവതും മുസ്ലിങ്ങളെ തന്നെ നിയമിക്കാൻ ശ്രമിക്കണമെന്ന ഒരു നിർദ്ദേശം മാത്രമാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളെയൊക്കെ മുന്നിൽ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് ഇതൊരു ആത്യന്തികമായ ആശ്വാസമാണ് എന്ന് പറയാൻ കഴിയില്ല. താൽക്കാലികമായ ആശ്വാസം എന്ന രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെടാവുന്നതാണോ എന്നും പറയാൻ കഴിയില്ല. വഖഫ് സംരക്ഷിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഇടപെടലുകളാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയത് എന്നും ആശ്വസിക്കാവുന്ന വകയില്ല. എങ്കിൽ പോലും ഞാൻ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് ഒരു ആശ്വാസകരമായ വാർത്തയും വലിയ പ്രാധാന്യമുള്ളതും ആഘോഷിക്കപ്പെടുന്നതുമാണ് എന്നതുകൊണ്ടായിരിക്കാം സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഇടപെടലിനെയും പലരും സ്വാഗതം ചെയ്യുകയും അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തത്. ആ ആശ്വാസങ്ങൾ നിലനിൽക്കട്ടെ. അതേ സമയത്ത് തന്നെ വഖഫ് സ്വത്തുക്കൾ എങ്ങനെയെല്ലാം സംരക്ഷിക്കാമെന്നതിനെ കുറിച്ച് മുസ്ലിം സമുദായത്തിനകത്തും കാര്യമായ ആലോചനകൾ നടക്കേണ്ടതുണ്ട്. എങ്ങനെ കൈമോശം വരാതിരിക്കാമെന്നതിനെ കുറിച്ച്, കൈമോശം വന്ന വഖഫുകളെ എങ്ങനെയെല്ലാം സംരക്ഷിക്കാം, തിരിച്ചെടുക്കാം എന്നതിനെ കുറിച്ചൊക്കെയുള്ള ആലോചനകൾ മുസ്ലിം സമുദായത്തിനകത്ത് നിന്നും ശക്തിപ്പെട്ടു വരേണ്ടതാണ്.